ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് സമീപം ബസ് തടഞ്ഞു നിർത്തി ബസ്സിനു നേരെ കല്ലെറിഞ്ഞു ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് സംഭവം കല്ലൂർ ആനന്ദപുരം വഴി ഇരിങ്ങാലക്കുടയിലേക്ക് വരുന്ന ഷാലോം എന്ന ബസ്സിന് നേരെയാണ് ആക്രമണമുണ്ടായത് ക്രൈസ്റ്റ് കോളേജ് എത്തുന്നതിന് മുമ്പായി വഴിയരികിൽ നിന്നിരുന്ന യുവാവ് ബസ് കൈകാട്ടി നിർത്തുകയായിരുന്നു തുടർന്ന് കൈയിൽ കരുതിയിരുന്ന കല്ല് ബസ്സിന്റെ മുൻവശത്തെ ചില്ലിനു നേരെ എറിയുകയും തൊട്ടടുത്ത് തന്നെ ബൈക്കിൽ നിന്നിരുന്ന സുഹൃത്തിനൊപ്പം അതിവേഗം ബൈക്ക് ബൈക്കെടുത്ത് പോവുകയുമായിരുന്നുവെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണമായും തകർന്നു വീണിട്ടുണ്ട് കുട്ടികളാണ് ബസിന്റെ മുൻവശത്ത് ഇരുന്നിരുന്നതെന്നും ഭാഗ്യത്തിന് ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെന്നും ഇവർ അറിയിച്ചു ഇനി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് സംഭവത്തിന് ശേഷം അക്രമികൾ ഇട ബൈക്ക് ഓടിച്ചു പോയതെന്നും ഈ പ്രദേശത്തെ സി സി ടി വിൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയുമാണ് വണ്ടി അതീ ഭാഗത്തായിട്ട് കല്ല് അവിടെ റോഡിൽ തന്നെ കല്ലുങ്ങൾക്ക്ണ്ട് അത് കഴിഞ്ഞവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടില്ല ആരും പ്രശ്നം ഉണ്ടായിട്ടില്ല ഇത് യാത്രക്കാരുന്നു ആ യാത്രക്കാരെ കൊത്തി പിള്ളേരാടിയിരിക്കും പറ്റിയില്ല അവർക്ക് അതിന്റെ ആ വഴിക്ക് മാറവല്ല വഴിക്ക് അവര് പോയത് ഗോഡോന്റെ വഴിക്ക് അവിടെ ഇതിപ്പോ എവിടുന്നാ വരുന്ന ബസ്സാ ബസ്സോര് കല്ലൂർ നിര്യാലോടിക്കും വരുന്ന ബസ്സല്ലേ